الحمد لله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. أهمة الشيخ الذي لنا بهذا المحضر وتأتي بنظرة وتأتي لنا بالظفر. ബഹുമാനപ്പെട്ട സയ്യിദി ഷെയ്ഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ ആരാണ് യഥാർത്ഥത്തിലുള്ള ഒരു മുറബ്ബിയായ ഷെയ്ഖ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ട്രാൻസ്ലേറ്റ് ചെയ്ത ആ ഭാഗം, മലയാളത്തിലുള്ള ഭാഗം ഞാൻ വായിക്കും. അള്ളാഹുവിന്റെ ഹദ്റാത്തിലേക്കുള്ള മറകൾ നീക്കി തരുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ഷെയ്ഖ്. തുടക്കത്തിൽ ഈ ഒരു സാന്നിധ്യം കട്ടിയുള്ള മറക്ക് പിന്നിലായി നമ്മൾ അനുഭവപ്പെടും. പിന്നീടാണ് ആ മറ ചെറുതായി വളരെ നേർമിച്ച ഒരു മറയായി മാറും. അടുത്ത ഘട്ടത്തിൽ ഒരു മറയുമില്ലാതെ യാഥാർത്ഥ്യത്തിലുള്ള തജല്ലിയാത്ത് ദൃശ്യമാകും. അപ്പോൾ അവിടെ മറ്റാരും ഉണ്ടാവുകയില്ല. എന്താണോ കാണുന്നതും അനുഭവിക്കുന്നതും അതിലൊരു ഇതരത്വവും അനുഭവപ്പെടുകയില്ല. അതാണ് ജമ്മുൽ ജമ്മു എന്ന മക്കാം. ആ ഒരു ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്ത ഒന്നും അവശേഷിക്കുകയില്ല. അള്ളാഹു അല്ലാത്ത ഒന്നുമില്ല. അവിടെ വരവുമില്ല, വന്നെത്തിയ ആളുമില്ല. അപ്പം ഒരു ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? ഒരു മുറബ്ബിയായ ഷെയ്ഖിന്റെ ഉത്തരവാദിത്തം എന്തായിരിക്കണം? അവൻ അള്ളാഹുവിന്റെ ഹദറാത്തിലേക്ക് ഒരു മുരീദിനെ കൊണ്ടുവരുന്നതാണ്, വേറെ ഒന്നുമില്ല. ഒരു മുറബ്ബിയായ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ഹദറാത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നവനായിരിക്കണം. അള്ളാഹിന്റെ ഹദറാത്തിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ എന്താ ഉദ്ദേശിക്കണത്? അമ്മ ഞാൻ നിങ്ങൾ പറഞ്ഞു, അത് തുടക്കത്തിൽ ഒരു കട്ടിയായ മറക്ക് പിന്നെ അനുഭവപ്പെടും. അതായത് നമ്മളിപ്പോൾ ബയ്യത്ത് ചെയ്തു, ബയ്യത്ത് ചെയ്യുന്നതോടുകൂടി അങ്ങനത്തെ ഒരു ഷെയ്ഖിനെ ബയ്യത്ത് ചെയ്യണമെങ്കിൽ നമ്മൾ അള്ളാഹിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. എല്ലാം അള്ളാഹുവിൽ നിന്നാന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടും. തുടക്കഘട്ടത്തിൽ അത് പ്രവർത്തനത്തിലേക്ക് ബോധ്യപ്പെടാം. അതായത് ഈ പ്രവർത്തനത്തിന്റെ പിന്നിൽ അള്ളാഹുവാണ്, ഈ പ്രവർത്തനത്തിന്റെ പിന്നിൽ അള്ളാഹുവാണ്. അങ്ങനെ ഒരു പ്രവർത്തനത്തിന്റെ പിന്നിലുള്ള ഒരു അള്ളാഹു നമുക്ക് ബോധ്യപ്പെടും. അതാണ് ഈ കട്ടിയുള്ള മറ എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു നേർമിച്ച മറ എന്ന് പറയുന്നത്, നേർമിച്ച പറഞ്ഞ പ്രവർത്തനത്തിൽ നിന്ന് മാറിയിട്ട് നമുക്ക് എല്ലാത്തിന്റെ പിന്നിലും അള്ളാഹു ഉള്ള പോലെ തോന്നും. ഇപ്പൊ നമ്മളൊരു കാര്യം ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഇതിപ്പോ അള്ളാഹു സംസാരിച്ചതാണെന്ന് നോക്കുമ്പോൾ തോന്നിപ്പോകും. ഇത് ഒരു സംഭവം നമ്മൾക്ക് ഉണ്ടാകുമ്പോൾ ഇതിപ്പോ അള്ളാഹു എന്നിലേക്ക് കൊണ്ടുവന്നതാണോ, അങ്ങനെ ഒരു ചെറിയൊരു മറയെ പിന്നെ അള്ളാഹു നമ്മൾ മുമ്പിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നേരത്തെ കട്ടിയുള്ള മറയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? പ്രവർത്തനത്തിലൂടെ അള്ളാഹിനെ കാണുന്നതിൽ നിന്ന് അള്ളാഹിനെ ചെറിയൊരു മറക്ക് പിന്നിലൂടെ അള്ളാഹിനെ കാണുന്ന അവസ്ഥയിലേക്ക് വരും. അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യും? ഒരു മറയുമില്ലാതെ അള്ളാഹിനെ അനുഭവിക്കുന്ന അവസ്ഥയാണ്. ആ ഒരു മറയുമില്ലായിട്ട് അള്ളാഹിനെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അന്ത അബുദല്ലാഹ കഅന്നക തറാഹു ഇല്ലം തകുൻ തറാഹു ഇന്നഹു യറാക്ക് എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതായത് നമ്മൾ നമ്മളെ കാണാത്ത അവസ്ഥയിൽ അള്ളാഹിനെ കാണാം. അവിടെ പിന്നെ നമ്മളുണ്ടാവില്ല, അള്ളാഹ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നമ്മൾ കാണുന്ന ആള് ഞാനിപ്പോ അള്ളാഹിനെ കാണുന്നു എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ ഷെയ്ഖ് എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദന ഷെയ്ഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി തങ്ങൾ പറയുന്നുണ്ട്, ഒരു ഷെയ്ഖിന് എല്ലാം ഉണ്ട്, കറാമത്തുണ്ട്, കശ്ഫുണ്ട്, പിന്നെ അദ്ദേഹത്തിനെ പറ്റിയുള്ള ഒരുപാട് അത്ഭുത കഥകൾ കേൾക്കാം, ഒരുപാട് ഇൽമുണ്ട്, കിതാബുകൾ കുറെ എഴുതിയിട്ടുണ്ട്, അതുണ്ട് ഇതുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ അദ്ദേഹം ഒരു മുരീദിനെ അള്ളാഹുവിൽ എത്തിക്കൂല. എന്നാൽ ആ ഷെയ്ഖിനൊന്നുമില്ല.
ഉള്ളതൊക്കെ വെറുതാണ്. കാരണം ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ താലീമിന്റെ ഷെയ്ഖല്ല, ക്ലാസ് എടുത്ത് തരുന്ന ആളെയാണ് താലീമിന്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ തർബിയത്തിന്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ആരാണ്? തർബിയത്തിന്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഈ മുരീദനെ അള്ളാഹുവിനെ കാണുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന, നമ്മൾ ആത്മീയമായി നമുക്ക് തർബിയത്ത് ചെയ്യുന്ന ആളാണ്, അല്ലാതെ ക്ലാസ് എടുത്ത് തരാവുന്ന ആളല്ല. അപ്പൊ ഞാനൊരു തർബിയത്തിന്റെ ഷെയ്ഖല്ല, അപ്പം ക്ലാസ് എടുത്ത് തരാണ്. എനിക്ക് നിങ്ങളാരെയും എന്ത് ചെയ്യാൻ പറ്റൂല, തർബിയത്ത് ചെയ്യാനുള്ള ഒരു അധികാരമൊന്നുമില്ല. പക്ഷെ നമ്മളെ ഷെയ്ഖിനുണ്ട്, എന്ത് ഷെയ്ഖ് ആർക്കും ക്ലാസ് എടുക്കുന്നില്ല. ഇനി ക്ലാസ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ക്ലാസ് എടുത്താലും അതിന്റെ കൂടെ എന്ത് വേണം? ഈ തർബിയത്തിനുള്ള സാധനം നടക്കണം. ക്ലാസ് ഇമ്പോർട്ടൻ്റ് അല്ല, തർബിയത്താണ് ഇമ്പോർട്ടൻ്റ്. അപ്പം ഒരു ഷെയ്ഖ് എല്ലാം ഉണ്ട്, ക്ലാസ് ഉണ്ട്, കിതാബുകളുണ്ട്, കറാമത്തുകളുണ്ട്, കശ്ഫുണ്ട്. കറാമത്തുകളുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ആലോചിച്ച് നോക്കിയേ, മൂപ്പരെ ഒരാൾ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ പോകുമ്പോൾ മൂപ്പരെ കാണുന്നു, മൂപ്പര് ഓരോട് സംസാരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ പ്രയാസം വരുമ്പോൾ ഷെയ്ഖ എന്ന് വിളിക്കുമ്പോൾ ഷെയ്ഖ് പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ഒരാളെ കറാമത്തുണ്ട്. കാരണം അത് ചെറിയ ആളൊന്നല്ല. അങ്ങനത്തെ ഒരാളെ ആള് പോലും തർബിയത്തിന്റെ ഷെയ്ഖല്ല. എന്തുകൊണ്ട്? അവര് അള്ളാഹുലേക്ക് മുരീദിനെ എത്തിക്കാത്തതുകൊണ്ട്. ഇനി പിന്നെ യഥാർത്ഥത്തിൽ പിന്നെ ഇബ്നു അറബി തങ്ങൾ വേറെ സ്ഥലത്ത് പറയുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഒരു ഷെയ്ഖ് ഉണ്ടാവേണ്ടത്? ഒരു ഷെയ്ഖ് അദ്ദേഹം കറാമത്ത് കാണിക്കുന്നില്ല, കശ്ഫില്ല, അദ്ദേഹത്തിനൂടെ വലിയ കഥകളൊന്നും നമ്മൾ കാണുന്നില്ല, വലിയ സ്വപ്നങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല, അദ്ദേഹം ഒരുപാട് കിതാബുകൾ എഴുതിയിട്ടില്ല, അദ്ദേഹത്തിന് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ പറയുന്നത് വലിയ സൗന്ദര്യമില്ല, വലിയ പിന്നെ ഒരു വലിയ സാവിയില്ല, ഒരുപാട് ആൾക്കാരില്ല, ഒന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിനെ ബയ്യത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അത് അള്ളാഹുവിനോടുള്ള ഒരു സാമീപ്യം വരുന്നുണ്ട്, അടുപ്പം വരുന്നുണ്ട്, അള്ളാഹിനെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ രൂപത്തിലൊക്കെ ആളുകൾ ഒന്നെങ്കിലും ആളുകൾ ഈ ഒരു അവസ്ഥയിലെത്തുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഘട്ടത്തിലുണ്ട് ആളുകൾ, ഒന്നെങ്കിലും ഇവിടെ അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് മുറബ്ബി. അദ്ദേഹത്തിന് ഒന്നുമില്ലെങ്കിലും അദ്ദേഹം മുറബ്ബിയായ ശേഖാണ്. കാരണം ഈ അത്ഭുതങ്ങൾ കാണിക്കുക എന്നൊക്കെ പറയണത് ഈ ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ചോയ്സാണ്. ഒരു മുറബ്ബിയായ ഷെയ്ഖിന് വേണമെങ്കിൽ എന്ത് ചെയ്ത് ചെയ്യാൻ ചെയ്യാതിരിക്കാം. സാധാരണ ഗതിയിൽ അവരെന്താ ചെയ്യുക? ചെയ്യാതിരിക്കുക ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു അത്ഭുതം കാണിച്ചാൽ എന്താ സംഭവിക്കുക? അപ്പൊ ഞാനിപ്പം പറയാണ്, ഇന്ന് മുതൽ ഞാൻ കാണുന്ന ആളുകളെ മുഴുവൻ ഹൃദയം നോക്കി ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ ഇന്നോട് ആൾക്കാർ എന്ത് ചോദിച്ചാലും ഞാൻ എന്ത് ചെയ്യും, അതിന് ആ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കും എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും നാളെ നമ്മളടുത്ത്, ഉണ്ടാവില്ലേ? നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്ര ആൾക്കാരുണ്ടാവും. ഈ ആൾക്കാർക്ക് ഒരുമിച്ച് കൂട്ടിയിട്ട് എന്താ കാര്യം? ഈ ആൾക്കാർക്ക് എന്തിനാ വരുന്നത്? ഈ അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടാ. അതേസമയം ഞാൻ പറയാണ്, എനിക്കിതൊന്നും വേണ്ട, അള്ളാനെ തേടുന്ന ഒന്നോ രണ്ടോ ആൾക്കാരെ മതി. എത്ര ആളുണ്ടാവും നമ്മൾ നാളെ? ആരും ഉണ്ടാവില്ല.
അപ്പൊ ആരുമില്ലാത്തത് അല്ലേ ഈ കുറെ ആൾക്കാരുണ്ടാവുന്നതിനേക്കാളും നല്ലത്? കാരണം ഈ കുറെ ആൾക്കാർ വരുന്നത് എന്തിനാ? ഈ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ച്, ഈ കറാമത്തുകൾ കണ്ട്, ഈ ദുനിയാവ് ആഗ്രഹിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ ദുനിയാവ് കൊടുക്കുന്നതിലൂടെ കൂടെ അവരെ നമ്മൾ കൂടുതൽ ആ മേഖലയിലേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. എന്നാൽ ചില മഹാന്മാർ, പണ്ട് കാലത്തുള്ള മഹാന്മാര്, അവർക്ക് എല്ലാവരെയും അള്ളാഹുവിന്റെ ഇതിനോടുകൂടി ഈ മാരിഫത്തിലേക്ക് എത്തിക്കാനുള്ള സമ്മതം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ കുറച്ചൊക്കെ അവരെ മുരീദന്മാരെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ കറാമത്തുകൾ കാണിച്ചിരുന്നു. അതെന്തിനായിരുന്നു? മുരീദന്മാരെ അങ്ങനെ ആ സർക്കിളിൽ പിടിച്ചിരുത്താൻ വേണ്ടി. എന്നാൽ ഇബ്രാഹിം നിയാസ് തങ്ങളെ പറ്റി, അഹമ്മദ് തിജാൻ തങ്ങളെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഓരോ ഒരിക്കലും അങ്ങനെ കാര്യങ്ങൾ ചെയ്തില്ല. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? കാരണം അവർക്ക് ഈ അള്ളാഹിലേക്ക് കൊണ്ടാനുള്ള ഇതിനുണ്ട്, സമ്മതമുണ്ട്. അള്ളാഹിലേക്ക് കൊള്ളാനുള്ള സമ്മതം ഉണ്ടാവുമ്പോൾ ശരിക്കും അള്ളാഹിലേക്ക് കൊണ്ടായാൽ മതിയല്ലോ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. വേറെ നമ്മൾ ചെയ്യുന്നതോട് കൂടി എന്താ സംഭവിക്കുക? ആളുകളൊക്കെ ഇപ്പൊ ഏതുവരെ ഇബ്രാഹിം അഹമ്മദ് തിജാൻ തങ്ങൾ പറഞ്ഞു, എന്നോട് ഒരാൾ ദുആ ചെയ്യാൻ ചോദിക്കുമ്പോൾ, എന്നോടൊരാൾ എന്തെങ്കിലും കാര്യം നടത്താൻ ചോദിക്കുമ്പോൾ ഞാൻ ഒരിക്കലും നടത്തി കൊടുക്കൂല, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അതിൽ ഇടപെടൂല, അള്ളാഹിന്റെ തീരുമാനത്തിൽ ഇടപെടൂല. ഇടപെട്ടിയിരുന്നെങ്കിൽ എന്താ അവസ്ഥ ഉണ്ടാവുക? ധാരാളം ആൾക്കാർ വരും. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, പെട്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു അസുഖമുള്ള ഒരാൾ ഈ അയൽവാസിയെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി വന്നു, ഒരു അസുഖം എന്ന് പറഞ്ഞിട്ട്, ഒരു ക്യാൻസർ രോഗി. അപ്പൊ ഞാൻ പറഞ്ഞു മാറട്ടെ അസുഖം, അതോടുകൂടി മാറി. എന്താ സംഭവിക്കുക? അടുത്ത ഓല് പറയും ഓരോ കുടുംബക്കാരോട് പറയും, നാളെ ക്യൂ ആയിരിക്കും ഇവിടെ ആൾക്കാർ. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. നമ്മൾ അതുപോലെ ആൾക്കാർ ഒരുമിച്ച് കൂട്ടുന്നത് നമ്മൾ റോട്ടുമലേക്ക് ഇറങ്ങി കുറെ കല്ലുകൾ ഒരുമിച്ച് കൂട്ടുന്ന പോലെ. അവിടെ ഒരു കാര്യമില്ല, കുറെ കല്ലുണ്ടാക്കിയിട്ട് എന്താ കാര്യം? അതേസമയം നമ്മൾ അള്ളാഹിനെ തേടി വരുന്ന ഒരാളെ നമ്മളെടുത്തുള്ളെങ്കിലും ആ ഒരാൾ വൈരക്കല്ലിനെ പോലെയാണ്, മൂല്യമുള്ളതാണ്. എന്നിട്ട് ജനങ്ങൾ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അവരിലേക്ക് മാത്രം എത്തിയാൽ പോരാ, അള്ളാഹിനങ്ങനെ ആ അനുഭവത്തിൽ ഉണ്ടായാൽ പോരാ, അതിൽ നിന്ന് തിരിച്ച് മടങ്ങി വരണം, ജീവിതത്തിലേക്ക് മടങ്ങി വരണം. എല്ലാത്തിനെ കുറിച്ചും എല്ലാ തലത്തിലുള്ള അറിവും ആർജിക്കലാണ്. ഏത് ദിവ്യമായ സാന്നിധ്യത്തിൽ നിന്നാണ് ഓരോന്നും വരുന്നതെന്നും എന്താണ് അത് ഉണ്ടാവാനുള്ള കാരണമെന്നും എന്താണ് അതിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും എന്തിലേക്കാണ് അത് മടങ്ങുന്നതെന്നും അറിയണം. അപ്പോൾ പിന്നെ ബക്കാവിലേക്ക് വന്നാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാവേണ്ടത്? അപ്പൊ ഫനാല് നമുക്ക് ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാവണം. ബക്കാവിലേക്ക് വന്നാൽ എന്തൊക്കെ വേണം? ഈ ഓരോ സാധനവും ബക്കാവിലേക്ക് വരുമ്പോൾ ഓരോ സൃഷ്ടി എവിടുന്നാ വരുന്നത്, ഒരു സൃഷ്ടിന്റെ ഇൻഗ്രീഡിയൻസ് എന്താ, അതിന്റെ നിസബ് എന്താ, നിസബ് എന്ന് പറയാം ഇൻഗ്രീഡിയൻസ്. ഒരു സൃഷ്ടി എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്, ആ ഉണ്ടാക്കിയ ഓരോ സാധനവും ബന്ധപ്പെട്ടുന്ന ഹക്കായിക്കുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്താണ് ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, സൃഷ്ടിയിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്, ഈ സൃഷ്ടിയൊക്കെ മടങ്ങുന്നത് എങ്ങോട്ടാണ് എന്നുള്ള സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ഇങ്ങനത്തെ ചിന്തകൾ നമ്മുടെ അടുത്തുണ്ടാവേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യത്തിലേക്ക് ഇനി നോക്കിക്കോ, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിക്കാൻ സാധിക്കുന്ന ഒരാളെ തേടാൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിവെക്കണം. ഈ അവസ്ഥയിൽ ഇങ്ങനെ അള്ളാഹുവിലെത്തി അള്ളാഹുവിലൂടെ തിരിഞ്ഞു മടങ്ങി വരുന്ന ഒരാൾ, കൊണ്ടുപോകുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിതം മാറ്റിവെക്കണം. അദ്ദേഹത്തിലാണ് ഹക്കിലേക്ക് ആളുകളെ ക്ഷണിക്കാനുള്ള പരിപൂർണമായ സമ്മതം നിലകൊള്ളുന്നത്. അപ്പോൾ മൂപ്പർക്ക് മാത്രമേ പരിപൂർണമായിട്ട് അള്ളാഹെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത്തരം ഒരു വ്യക്തിയെയാണ് അന്വേഷിക്കപ്പെടേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ചാണ് കുബറാക്കൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ കുബറാക്കളുടെ കൂടെ സഹവസിക്കണം എന്ന് പറഞ്ഞത് അതിനെപ്പറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ശേഖനെ നിങ്ങൾ കണ്ടെത്തിയ അഹമ്മദ് ജാൻ തുടരുകയാണ്. ശേഖിന്റെ നിബന്ധനകളെല്ലാം മേളിച്ച ഒരു മുറബ്ബിയായ ശേഖനെ മുരീദ് കണ്ടെത്തിയത്. എന്താ നിബന്ധനകൾ? ഈ പറഞ്ഞ സംഭവങ്ങൾ. എന്നിട്ട് അഹമ്മദ് ജാൻ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്, ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ പരിശോധിക്കണം. എങ്ങനെ പരിശോധിക്കേണ്ടത്? ആദ്യം ശേഖനെ പരിശോധിക്കുക. ശേഖനെ പരിശോധിക്കാൻ ശേഖനെ പോയി പരിശോധിക്കല്ല. ശേഖന് ഇങ്ങനൊക്കെ സംഭവങ്ങളുണ്ട് നമ്മൾ കേട്ടറിയില്ല. കേട്ടറിയുമ്പോൾ അവരുടെ കൂടെ അടുത്തുള്ള അവരെ ബയ്യത്ത് ചെയ്ത ആളുകൾ ഇങ്ങനത്തെ അവസ്ഥ പ്രാപിച്ചിട്ടുണ്ടോ നോക്കുക. ഇപ്പൊ ബയ്യത്ത് ചെയ്ത ആൾക്കാരുടെ അവസ്ഥ, ഓലിങ്ങനെ സ്വപ്നത്തിന്റെ ലോകത്താണ്, ഓല് കുറെ അത്ഭുതങ്ങൾ കാണുന്ന ലോകത്താണ്, ഓല് കുറെ ദിക്ർ കുറെ ചെലിപ്പിക്കുന്ന ലോകത്താണെങ്കിൽ നമ്മൾ മനസ്സിലാക്കാം എന്ത്, ഇതൊന്നും ആർക്ക് അനുഭവിച്ചിട്ടില്ല. അതേസമയം അവർ അള്ളാഹിലെത്തിയ കാര്യങ്ങളാണ് പറയുന്നത്, അള്ളാഹിനെ പറ്റിയാ പറയണത്. കാരണം ഇപ്പൊ നമ്മളെ അനുഭവം ഉണ്ടല്ലോ, ഒരിക്കലും ഫേക്ക് ആക്കാൻ പറ്റില്ല. അപ്പോൾ അള്ളാഹിനെ കുറിച്ചുള്ള അനുഭവം ശരിക്കും നമ്മൾ അനുഭവിച്ചാലേ എപ്പോഴും അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും അതിനെപ്പറ്റി അല്ലാതെ പറയേണ്ടി വരും. കാരണം ആൾക്കാരെ തൃപ്തിപ്പെടുത്തേണ്ടി വരും നമ്മള്. കാരണം ഇതിൽ അള്ളാഹിനെ പറ്റി പറഞ്ഞാൽ എല്ലാവരും തൃപ്തരാവില്ല. അപ്പൊ ഒരാളെ പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ കാര്യങ്ങൾ പറയേണ്ടി. അപ്പൊ ഞാൻ ഫേക്ക് ചെയ്യുകയാണെങ്കിൽ അള്ളാഹിനെ പറ്റി അറിയുന്നു എന്ന് പറയുന്ന അവസ്ഥകളൊക്കെ ഞാൻ വെറുതെ പറയുകയാണെങ്കിൽ ഇടയ്ക്ക് എന്ത് ചെയ്യേണ്ടി വരും? അള്ളാഹ് ഇല്ലാത്ത സാധനങ്ങളെ പറ്റി ഞാൻ പറയേണ്ടി വരും. ചിലപ്പോൾ കറാമത്തിനെ പറ്റും കശ്മീരിനെ പറ്റും അതും ഇതൊക്കെ ഞാൻ പറയേണ്ടി വരും. അതേസമയം അങ്ങനെ ഒരാൾ പറയുന്നില്ലേ നമ്മൾ മനസ്സിലാക്കുക ഏകദേശം ഇദ്ദേഹം അള്ളാഹുവിനെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അറിഞ്ഞ കുറച്ച് ആൾക്കാരതിലുണ്ടോ നമ്മൾ പരിശോധിക്കണം. അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അന്ന് നമ്മളെ കൂട്ടുകാരൊക്കെ അതിൽ പോയിട്ടുണ്ട്, അവരൊക്കെ ഈ രൂപത്തിലെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് എത്തും. അപ്പൊ ഷെയ്ഖ് അങ്ങനെ നല്ല ആളാണ്, അപ്പൊ നമ്മൾ ഷെയ്ഖിന് ബയ്യത്ത് കൊടുക്കാൻ പറ്റുന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്ര പറയുള്ളൂ, ഇതിൽ എവിടെയും വേറൊരു കാര്യങ്ങളും പറയുന്നില്ല. എന്നിട്ട് പറയുന്നു, അങ്ങനെ ഷെയ്ഖിനെ കണ്ടെത്തി അദ്ദേഹത്തിന് മുന്നിൽ ഒരു മുരീദ് കീഴ്പ്പെട്ട് കൊടുക്കണം. കുളിപ്പിക്കുന്ന വ്യക്തിക്ക് മുമ്പിൽ ഒരു മയ്യത്ത് കീഴ്പ്പെട്ട് കൊടുക്കുന്നത് പോലെ. ആ മയ്യത്തിന് സ്വന്തമായ ഇഷ്ടങ്ങളോ തീരുമാനങ്ങളോ ഉണ്ടാവുകയില്ല. അത് ഒന്നും നൽകുകയില്ല, ഒന്നും സ്വീകരിക്കുകയില്ല. അങ്ങനെ ഒരു ഷെയ്ഖിൽ നിന്ന് മുരീദ് പ്രതീക്ഷിക്കേണ്ടത് താൻ അകപ്പെട്ട് കിടക്കുന്ന ഈ വിപത്തിൽ നിന്നും. അപ്പോൾ ഒരു ഷെയ്ഖ് അങ്ങനത്തെ ഷെയ്ഖിൽ നിന്ന് ഷെയ്ഖിലെത്തിപ്പെട്ടാൽ ആ ഷെയ്ഖിൽ നിന്ന് നമ്മൾ എന്താ പ്രതീക്ഷിക്കേണ്ടത്? ഈ വിപത്തിൽ നിന്ന്. ഈ വിപത്ത് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് മറയിട്ട് കിടക്കുന്ന നമ്മൾ ഈ അവസ്ഥ, ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ അള്ളാഹു അല്ലാതെ എല്ലാം ഒഴിവായി അവന്റെ സാന്നിധ്യത്തിൽ എത്തിച്ചേരലാണ്. അപ്പൊ ഷെയ്ഖിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? അള്ളാഹു അല്ലാത്ത എല്ലാം ഒഴിവായി അള്ളാഹുവിൽ എത്തിച്ചേരൽ, ഇത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ഈ ഒരു ആഗ്രഹമല്ലാതെ ഒരു ആഗ്രഹവും ഒരു മുരീദിന് പാടില്ല. അള്ളാഹുവിൽ എത്തിച്ചേരുക, ഷെയ്ഖിലൂടെ അള്ളാഹുവിൽ എത്തിച്ചേരുക എന്നല്ലാതെ ഒരു മുരീദിന് വേറൊരു ആഗ്രഹവും പാടില്ല. ഷെയ്ഖ് മുരീദിനോട് ഒരു കാര്യം പറഞ്ഞാൽ അതിന് ചോദ്യം ചെയ്യുന്നത് സൂക്ഷിക്കുക. എന്തിനാണ്, എങ്ങനെയാണ്, എന്ത് കാര്യത്തിനാണ് എന്നൊക്കെ ചോദ്യം ചെയ്യുക, അത് സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഷെയ്ഖിനൊക്കെ നമ്മൾ അടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ദുനിയാവിന്റെ കാര്യങ്ങളില്ലാതായി വരാം. ചിലപ്പോൾ നമുക്ക് നമ്മളെ ജോലി നഷ്ടപ്പെട്ടെന്ന് വരാം, ചിലപ്പോൾ നമ്മളുടെ ഭാര്യ നമ്മളെ തലാക്കല്ലിൽ പോയിന്ന് വരാം, അല്ലെങ്കിൽ നമ്മളെ മക്കൾ നമ്മൾ ഇട്ടേച്ച് പോയിന്ന് വരാം, നമുക്ക് ചിലപ്പോൾ നമ്മുടെ കുടുംബവും വീടും നഷ്ടപ്പെട്ടു പോയി വരാം. ഇതൊന്നും ഉണ്ടാവുന്നല്ല പറയണത്. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ പോലും നമ്മൾ ആലോചിക്കേണ്ടത് ഇതൊക്കെയാണോ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഇതിപ്പോ നമ്മളിപ്പോ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, മാമിൻ ദാബത്തിൻ ഇല്ലാ അല്ലാഹു റിസ്ഖുഹ, അള്ളാഹു ഒരു മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല, ഒരു സൃഷ്ടിനെ ഇവിടെ പഠിച്ചിട്ടില്ല. അതിന്റെ റിസ്ക്, അതിനാവശ്യമായ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഇവിടെ അള്ളാഹു നിശ്ചയിച്ചിട്ടല്ലാതെ. അപ്പൊ നമ്മൾക്ക് ജീവിക്കാനുള്ളതൊക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഒഴിവായി പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമില്ല. അതേസമയം നമുക്ക് അള്ളാഹിനെ കിട്ടുന്നില്ലെങ്കിലോ അത് ഏറ്റവും പ്രശ്നമുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് അള്ളാഹു ഗ്യാരണ്ടി ചെയ്ത സാധനങ്ങൾ എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകുമ്പോൾ നമ്മൾ വെറീഡാവുകയാണ്, എനിക്കത് കിട്ടുന്നില്ലല്ലോ, എനിക്കത് കിട്ടുന്നില്ലല്ലോ. അതേസമയം നമുക്ക് ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ് അള്ളാഹിനെ കിട്ടുക എന്നുള്ളത്. അത് അള്ളാഹു പരിശ്രമിച്ചാലേ മാത്രമേ കിട്ടുള്ളൂ. എന്നാൽ അത് കിട്ടിയില്ല നമുക്ക് പ്രശ്നമില്ലാന്ന് മനസ്സിലായോ? അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദുനിയാവ് നഷ്ടപ്പെട്ടാൽ പോലും, എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടാൽ പോലും നമ്മളെ ആരെ കൂടെ നിൽക്കണം? ശൈഖിൽ നിലനിൽക്കണം. അങ്ങനെ തന്നെയല്ലേ സഹാബാക്കൾ നിലനിന്നിരുന്നത്. സഹാബാക്കൾക്ക് ചിലപ്പോൾ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭാര്യ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുടുംബത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രതാപം നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രൗഢി നഷ്ടപ്പെട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ ചിലപ്പോൾ മക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് അവയവങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സൗന്ദര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എന്താ നഷ്ടപ്പെടാത്തത്? പക്ഷെ എന്നാലും അവരുടെ സ്വയങ്ങളെ കൂടെ നിന്നില്ലേ? അപ്പോ ചിലപ്പോൾ നമ്മൾ ദുനിയാവൊക്കെ നമ്മൾ വിട്ടുപോയേക്കാം, നമുക്കൊരു സുഖവും ചിലപ്പോൾ ദുനിയാവിൽ നമുക്ക് കിട്ടിയില്ല എന്ന് വരാം. പക്ഷെ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? അള്ളാഹുവിനെയാണ്. ആ സംഭവം ചിലപ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളവിടെ എങ്ങനെയാണ് എന്തിനാണ് ചോദിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമുക്ക് ഇങ്ങനെ സംഭവം ഉണ്ടേ, ശേഖ എന്താണ് ഇങ്ങനെ സംഭവിക്കണത്, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, എനിക്ക് പറ്റൂല, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു, എനിക്കിപ്പോ ഷെയ്ഖിന്റെ മദത് മുറിഞ്ഞ പോലെ തോന്നുന്നു, എനിക്കൊരു സഹായവും ഷെയ്ഖിന്റെ അടുത്ത് കിട്ടുന്നില്ല, അപ്പൊ എങ്ങനെയാണ് പിന്നെ ഞാൻ മുന്നോട്ട് പോവുക? നമ്മൾ ചില ആൾക്കാർ പറയും ഇങ്ങനെ അറിയാം, എനിക്ക് ഈ ജോലി ഇതുകൊണ്ട് ശരിയായി കിട്ടിയാൽ മതി, അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഞാൻ ഷെയ്ഖിലായിക്കോളാം. എനിക്ക് ഈ കല്യാണം ഇതൊന്ന് റെഡിയായി കിട്ടിയാൽ മതി, അതിൽ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഷെയ്ഖിലായിക്കോളാം. എനിക്ക് ഈ വീടൊന്ന് വെച്ചാൽ മതി, അത് കഴിഞ്ഞാൽ ഫുൾ ഷെയ്ഖിലായിക്കോളാം. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ഉദ്ദേശിക്കുന്ന കുറച്ച് ദുനിയാവ് വേണം, അത് കഴിഞ്ഞാലേ നമുക്ക് വേണ്ടൂ ഷെയ്ഖ്, അത് കഴിഞ്ഞാൽ അള്ളാഹു ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് ഒരു വീടും നമുക്കൊരു കുടുംബവും നമുക്ക് കുറച്ച് മക്കളും അതുപോലെ നമുക്ക് ഒരു നല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതെ നമുക്ക് വലിയ അംബാനിയാവണം. നമ്മൾ പറയില്ല നമ്മൾ അംബാനിയാവണമെന്ന് ആഗ്രഹിക്കണില്ല. എന്താ പറയുക, നമ്മൾ അംബാനിയാവണമെന്ന് ആഗ്രഹിക്കാത്തത് നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റില്ല നമ്മൾ കരുതുന്നുണ്ടാ. ശരിക്കും നമുക്ക് പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ അതും ആഗ്രഹിക്കും. ഇപ്പൊ നമുക്ക് ഇതെങ്കിലും എത്തട്ടെ എന്ന് നമ്മൾ കരുതുക. അള്ളാഹ്. കാരണം ഒരു പിന്നെ സുദേശങ്ങൾ പറഞ്ഞ ഏറ്റവും വലിയ പണക്കാരനാരാണെന്ന് നിങ്ങൾക്കറിയോ? ഹദീസ് കാണാം. ഏറ്റവും വലിയ പണക്കാരൻ ആരാണ്? അവന് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ്.